Welcome back to my channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി ചക്ക കൊണ്ടുണ്ടാക്കിയ ഒരു പോളയാണ്. അപ്പൊ നമ്മൾ കായ്പോളയൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇന്ന് ഈ ഒരു chakkapola ആദ്യമായിട്ടായിരിക്കും നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചക്കപ്പോളയാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു ബൗളിൽ ചക്ക ഇങ്ങനെ നമ്മുടെ കുരുവൊക്കെ കളഞ്ഞ് അതിലെ ആ വഴഞ്ഞിലൊക്കെ കളഞ്ഞ് ഞാനത് അതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് പഴുത്ത പഴഞ്ചക്കയൊന്നും നമ്മുടെ ഈ ഒരു ചക്കപ്പോളയ്ക്ക് പറ്റില്ല. അതാവുമ്പോൾ ഒരുപാട് അങ്ങനെ കുഴഞ്ഞ് നമുക്ക് ആ ഒരു ചക്കപ്പോളേന്റെ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു രീതിക്കുള്ള ചക്ക വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് അതിന്റെ ആ ഒരു വഴഞ്ഞിലൊക്കെ കളഞ്ഞ് നമുക്ക് ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ചെറിയ പീസാക്കി കട്ട് ചെയ്യണ്ട, ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പൊ ഞാനിവിടെ ഒരു ബൗളിലുള്ള ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടേന്റെ അളവ് കൂട്ടിയാൽ മതി. അപ്പൊ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഈ ഒരു രീതിക്ക് നമ്മുടെ ചക്കയൊക്കെ അതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടില്ല, നമ്മൾ എന്തെന്നെ വഴഞ്ഞിലൊക്കെ മാറ്റി കൊടുത്താലും പിന്നെയും അതിൽ കുറച്ച് കൂടുതലുണ്ടാകും. അപ്പൊ അത് മാത്രം ഈ ഒരു ചക്കപ്പോളയിൽ പെടാണ്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കൊരു പാന് വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യ് ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമ്മുടെ ആ ഒരു ചക്കയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമ്മൾ പഴമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേ രീതി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കായ വെച്ചിട്ടുള്ള കായ്പോള നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ മുമ്പ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോന്റെ ലിങ്കും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാനതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ് നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പഴം പോലെ നമുക്ക് ഒരുപാട് നേരം നെയ്യിലിട്ട് വഴറ്റിയെടുക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒരു 2 മിനിറ്റ് ആ നെയ്യിലൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങനെ നമ്മുടെ ഈ ചക്ക കിടക്കുമ്പോൾ കുഴഞ്ഞു പോവുകയാണ് ചെയ്യുക. പഴം പോലെ ഒന്ന് ക്രിസ്പി ഒന്നും ആയി വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ 2 മിനിറ്റ് മാത്രം ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു chakkapola കടിക്കുമ്പോൾ ഇടയിലിടയിൽ ആ ചക്കേൻ്റെ പീസ് ഇങ്ങനെ കടിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ട് ഒരുപാട് നേരം നമുക്ക് നെയ്യിലിട്ടിട്ട് വഴറ്റണമെന്നൊന്നുമില്ല. ഒരു 2 മിനിറ്റ് മാത്രം ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൽ ആ ഒരു ചക്കേൻ്റെ ഒരു വഴഞ്ഞിൽ വരാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് പീസ് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു chakkapola ഉണ്ടാക്കുമ്പോൾ പകുതി വെന്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു ചക്കേൻ്റെ പീസ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത്ര മാത്രമേ ഞാൻ മാറ്റുന്നുള്ളൂ. ബാക്കി നമുക്ക് ഈ ഒരു നെയ്യിൽ നിന്നും മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നമുക്ക് ഒരു മിക്സിന്റെ ജാറിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പൊ ഞാനൊരു ബൗളിലുള്ള ചക്കയാണ് എടുത്തത്, അതുകൊണ്ട് തന്നെ 4 മുട്ടയാണ് എടുക്കുന്നത്. നമുക്ക് ഒരു 4 മുട്ട മിക്സിന്റെ ജാറിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ചക്കയ്ക്ക് നല്ല മധുരമായതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ നമുക്കൊരു 2 ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മുട്ടേന്റെ മിക്സ് ഒന്ന് നല്ല രീതിക്കൊന്ന് കറക്കിയെടുക്കണം. ആ പഞ്ചസാരയൊക്കെ ഒന്ന് അരിഞ്ഞ് ആ മുട്ടയൊക്കെ ഒന്ന് നല്ലൊന്ന് അരിച്ച് ബ്ലെൻഡായി വരണം. എന്നിട്ട് നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ നെയ്യിൽ വഴറ്റി വെച്ചിരിക്കുന്ന ചക്ക കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു മുട്ടേന്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ നെയ്യും കൂടി ഒഴിക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു ചക്കയ്ക്ക് നല്ലൊരു ഫ്ലേവറും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുമാണ് ഉണ്ടാവുക. ഇനി ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കൊരു ബൗളിൽ ഒഴിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ബിരിയാണിക്കൊക്കെ ദമ്മിടുന്ന പോലെ ഒരു ചട്ടി അടിയിൽ ചൂടാക്കിയിട്ട് അതിന്റെ മുകളിൽ ഒന്ന് സെറ്റ് ചെയ്ത പാത്രം വെച്ച് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്ക് പാനിൽ ഒഴിച്ചിട്ട് അതുപോലെ സെറ്റ് ചെയ്യാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് കാഷ്യും കിസ്മിസും കൂടി നമ്മുടെ ആ ഒരു നെയ്യിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തിരുന്നു. അപ്പൊ അതിൽ കുറച്ച് ഞാൻ ഈ ഒരു മുട്ടേന്റെ മിക്സ് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊന്ന് നമ്മുടെ ആ ഒരു chakkapola പകുതി സെറ്റാകുമ്പോൾ ഇതിന്റെ മുകളിലായിട്ട് കുറച്ചും കൂടി ഞാൻ ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ഈ ഒരു chakkapola ഉണ്ടാക്കുന്നത് കേക്ക് ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. താഴത്തെ ചൂടാക്കണതിന് പകരം ഞാൻ ആ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല തെരുവൊക്കെ വെച്ച് കൊടുത്തിട്ട് ചെയ്യുള്ളൂ, അതേ രീതിക്കാണ് ചെയ്യുന്നത്. ഞാൻ ഈ ഒരു ട്രേയിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു ചക്കപ്പോളേന്റെ മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നമ്മുടെ കേക്കിന്റെ നടുഭാഗത്ത് ഒട്ടാത്ത രീതിയിൽ വരുന്ന രീതിക്ക് വരും. അപ്പൊ അതിനുശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് ഒരു പാനിലേക്ക് തിരിച്ചിട്ടിട്ട് മറുഭാഗം ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ chakkapola റെഡിയാവും.
അപ്പോൾ അതാ ഞാൻ നമ്മുടെ ആ ഒരു chakkapola ഒഴിച്ചു കൊടുത്ത ആ ഒരു ബൗള് നമ്മുടെ ആ ഒരു ചൂടാക്കിയ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നമുക്ക് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതാ ഏകദേശം പകുതി വെന്തിട്ടുണ്ട്. ഇനി ഞാൻ മാറ്റി വെച്ചിരിക്കണ ആ ചക്കേന്റെ പീസസും ഇതിന്റെ മുകളിലായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമ്മൾ നെയ്യിൽ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിന്റെ മുകളിലായിട്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊരു 5 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു chakkapola റെഡിയായി കിട്ടും. ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് കൂടിയും അടച്ചു വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കൊരു 5 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ chakkapola റെഡിയായി കിട്ടും. ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചക്കപ്പോളയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ ഒട്ടാണ്ട് വരണം, ആ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മറുഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അടിപൊളിയായിട്ടുള്ള chakkapola റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചക്ക സീസണിൽ എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.